മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പ് കാലം ആറാം വെള്ളിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 35 മുതൽ 39 വരെയുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങളാണ്. നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നുവെന്ന് ഈശോ തന്റെ പിന്നാലെ വരുന്ന ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്. The existential question എന്നുള്ളതാണ് വേദ പണ്ഡിതന്മാരൊക്കെ ഈ ചോദ്യത്തെപ്പറ്റി പറയുന്നത്. നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? നമ്മൾ ഈ ലോകത്തിൽ അന്വേഷിക്കേണ്ടത് ഈശോയെ മാത്രമായിരിക്കണം. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ തന്നെ കാണാൻ വന്ന യുവജനങ്ങളോട് പറയുന്ന ഏറ്റവും പ്രശസ്തമായൊരു വാചകം ഇപ്രകാരമാണ്: നിങ്ങൾ അന്വേഷിക്കുന്ന സന്തോഷത്തിന് ഒരു പേരും മുഖവുമേ ഉള്ളൂ, അത് ഈശോ എന്നുള്ളത് മാത്രമാണ്. നമ്മൾ അന്വേഷിക്കേണ്ടതും നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതും അന്വേഷിച്ച് കണ്ടെത്തി സ്വീകരിക്കേണ്ടതുമായ പേരിന്റെ കാരണഭൂതൻ അത് ഈശോ മാത്രമാണ്. നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നുവെന്ന് ചോദിക്കുകയാണ്. ശിഷ്യന്മാരുടെ മറുപടി, നീ എവിടെയാണ് വസിക്കുന്നത്? ഏതൊരു ശിഷ്യന്റെയും ഏതൊരു ക്രിസ്ത്യാനിയുടെയും ആത്യന്തികമായ ലക്ഷ്യം ഈശോയുടെ ഒപ്പമുള്ള സഹവാസമാണ്. ഈശോയുടെ ഒപ്പം വസിക്കാൻ വേണ്ടിയാണ് ഓരോ ശിഷ്യനും ആഗ്രഹിക്കേണ്ടത്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.